Bigg Boss Malayalam season 7 grand ഫിനാലേക്ക് അടുക്കുമ്പോൾ അപ്രതീക്ഷിത സംഭവങ്ങളുടെ വേലിയേറ്റമാണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. കടുത്ത മത്സരത്തിലും വാശിയേറിയ ടാസ്കുകൾക്കുമിടയിൽ ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത് മത്സരാർത്ഥികളായ അനീഷും അനുമോളും തമ്മിലുള്ള ബന്ധമാണ്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിനപ്പുറമുള്ള അടുപ്പമുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്ന പുതിയ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസ് നൽകിയൊരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് അനീഷ് തന്റെ പ്രണയം തുറന്നു പറയുന്നത്. അനുമോളെ എനിക്ക് ഇഷ്ടമാണെന്ന് അനീഷ് പ്രപ്പോസ് ചെയ്യുന്നതും ഇത് കേട്ട് ചിരിക്കുന്ന അനുമോളെയും ഈ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഫിനാലെ അടുക്കുമ്പോൾ ഇരുവരും ഒരു ലവ് ട്രാക്ക് കളിക്കുകയാണോ എന്ന ചർച്ചകൾ ഹൗസിനുള്ളിലും പുറത്തും സജീവമാണ്. ആ പുതപ്പും തലയിണയും കൊണ്ട് പോയി അനുമോൾക്ക് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തുമെന്ന്. ആശംസകൾ അനീഷേട്ടാ. ചുമ്മാ വായി നോക്കി ഒലിപ്പിച്ച് നടക്കാതെ നേരിട്ട് ചോദിക്കാൻ ധൈര്യമുണ്ടായല്ലോ, അതെനിക്കിഷ്ടായി. ഇനി അനുമോൾക്ക് ഇഷ്ടാവൂ? അവർ പ്രണയിക്കുന്നതിൽ എന്താ കുഴപ്പം? നല്ല രസമാ സംസാരമൊക്കെ കേൾക്കാൻ. പിന്നെ അധികം വെറുപ്പിക്കലില്ല. അയാൾ ഒരു നിഷ്കളങ്കനാണെന്ന് അതാണ് മനസ്സിലുള്ളത് പുറത്തു വന്നത്. പിന്നീട് ഒരു നഷ്ടബോധം വേണ്ടല്ലോ, ചോദിക്കാമായിരുന്നു എന്ന്. എല്ലാത്തിനും കാരണം ലാലേട്ടനാണ്. എങ്ങനെ നടന്ന അനീഷ, അവന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ തീപ്പന്തം കത്തിച്ചത് ലാലേട്ടനാണ് എന്നിങ്ങനെ അനീഷിനെ അനുകൂലിച്ച് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് വീട്ടിലെ ചർച്ചകൾ പോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത് അനുമോളുടെ PR തന്ത്രങ്ങളെ കുറിച്ചുള്ള സംസാരങ്ങളാണ്. anumol വോട്ടിന് വേണ്ടി ഭീമമായ തുക നൽകി പുറത്ത് PR ടീമിനെ വെച്ചിട്ടുണ്ട് എന്ന ആരോപണം വീട്ടിലെ മറ്റ് മത്സരാർത്ഥികളായ ബിന്നിയും അക്ബറും മുൻപ് ഉയർത്തിയിരുന്നു. anumol 16 ലക്ഷം രൂപയുടെ PR വർക്കിന് അഡ്വാൻസ് നൽകിയെന്നും വോട്ട് കുറയാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും അവരെ ആരോപണങ്ങൾ വന്നു. വിക്ടിം കാർഡ് ഇറക്കിയുള്ള ഗെയിം പ്ലാനാണ് anumol ഇറക്കുന്നതെന്ന വിമർശനങ്ങളും ശക്തമാണ്. എന്നാൽ തനിക്കുള്ള പിന്തുണ PR അല്ലെന്നും തന്റെ ഗെയിമിനെ ഇഷ്ടപ്പെടുന്നവരുടെ പിന്തുണയാണെന്നും anumol അനുകൂലികൾ വാദിക്കുന്നു. പലപ്പോഴും ബിഗ് ബോസ് മലയാളം സീസണുകളിൽ PR പ്രവർത്തനങ്ങൾ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനീഷിന്റെ പ്രപ്പോസിനോടൊപ്പം തന്നെ അനുമോളുടെ PR തന്ത്രങ്ങളെ കുറിച്ചുള്ള സമൂഹ മാധ്യമ ചർച്ചകൾ ഫിനാലേക്ക് അടുക്കുമ്പോൾ മത്സരം കൂടുതൽ വാശിയേറിയതായിരിക്കുകയാണ്. യഥാർത്ഥ ഗെയിമർ ആര്, PR വിജയിയാവുമോ എന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ ഒരുപോലെ നിലനിൽക്കുന്നുണ്ട്.